തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം നടക്കുന്നതിന് കോൺഗ്രസ് സ്വാഗതം ചെയ്യും. സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ എക്കാലത്തെ നിലപാട്. പക്ഷെ ഈ വേഗത, ഈ കാര്യക്ഷമത എന്നൊക്കെ പറയുന്നത് മറ്റ് പല കേസുകളിലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണേണ്ടതാണ്. ആദ്യമായല്ലല്ലോ സ്ത്രീകൾ വേട്ടയാടപ്പെടുന്നത്. പലപ്പോഴും കോൺഗ്രസ് ഇപ്പോ CPM-ന്റെ സൈബർ ഹാൻഡിലുകൾ TP ചന്ദ്രശേഖരന്റെ വിധവയായ MLA ആയ KK രമയ്ക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ PT തോമസിന്റെ ഭാര്യക്കെതിരെ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അതിന്റെ മുൻകാല അനുഭവങ്ങളുടെ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തേണ്ടതില്ല എന്നൊരു നിലപാടില്ല. അന്വേഷണം നടത്തട്ടെ, അത്തരം അതിക്രമങ്ങൾ, അത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കൃത്യമായ നിലപാട്.
അത് തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പരാതികളും ഈ അധിക്ഷേപ പരാമർശങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം, രാഹുലിന്റെ വിഷയത്തിൽ പോലും കോൺഗ്രസിൽ നിന്നുള്ള MLA-മാർക്കെതിരെ പോലും, വനിതാ MLA-മാർക്കെതിരെ പോലും വലിയ രീതിയിൽ ഒരു സൈബർ അറ്റാക്കിംഗ് ഒക്കെ നടന്നതാണ്. പക്ഷേ ഇതിലൊന്നുമുള്ള ഒരു വേഗത പോലീസിന് അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അത് കോൺഗ്രസിന് നേരെ ആകുമ്പോഴുള്ള ഒരു ധൃതികാട്ടലായിട്ട് പരിഗണിക്കേണ്ടി വരുമോ?
തീർച്ചയായും ഇതിനകത്തുള്ള ഇത്തരം അന്വേഷണം നടക്കുമ്പോൾ ഇതിനകത്തുള്ള വേഗത ജനങ്ങൾ തന്നെ വിലയിരുത്തും. പോലീസിന്റെ ഈ പറയുന്ന വിഷയങ്ങളിലുള്ള രണ്ട് തരം കേസുകൾ, രണ്ട് തരം സമീപനം എന്നുള്ള കാര്യം വളരെ എവിഡന്റായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പൊ അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ കോൺഗ്രസ് ഇത്തരം അന്വേഷണത്തെ ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെതിരായി സംസാരിക്കുന്നു, അതിനെ തടസ്സപ്പെടുത്താനോ ആഗ്രഹിക്കുന്നില്ല.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ഷൈനെതിരായി ഈ സൈബർ ആക്രമണത്തിലൊക്കെ ആദ്യം മുതൽ തന്നെ അവർ പറയുന്നതാണ് കോൺഗ്രസ് ആണ് ഇതിന് പിന്നിലെന്നുള്ളത്. ഇപ്പോൾ ദാ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ വീടുകളിലാണ് റെയ്ഡ് നടക്കുന്നത്, ഫോണുകൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നതും.
അത് അത്തരം ആരോപണം വളരെ
അതിലെന്താണ് കണ്ടന്റ് എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും അതെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അല്ല, അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വളരെ വ്യക്തമല്ലേ? നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോ KM Shah Jahan, അദ്ദേഹം വളരെ കുറെ കാലമായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. VD സതീശനെതിരെ പോലും വ്യക്തിപരമായിട്ട് കടന്നാക്രമണം നടത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC വേണുഗോപാലിനെതിരെ ലോക്സഭയിൽ മത്സരിച്ച ഒരാളാണ്. അതിന്റെയൊക്കെ ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.